അധ്യായം 5. മിനിയുടെ കുറിപ്പുകൾ. ജൂലൈ 24. ലൂസി സ്റ്റേഷനിൽ വന്നിരുന്നു. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും അറിഞ്ഞില്ല. ക്രസന്റിലുള്ള അവളുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയത്. മനോഹരമായ ഒരു പ്രദേശത്താണ് അവളുടെ വീട്. തൊട്ടടുത്ത് ഒരു ശ്മശാനമുണ്ട്. അവിടെ നടപ്പാതകളും ചാരുബെഞ്ചുകളുമുണ്ട്. അവിടെ പോയിരുന്ന് എഴുതുവാൻ എന്തു സുഖമാണെന്നോ! ചിലപ്പോഴൊക്കെ ഞാൻ അവിടെ പോയിരുന്ന് എഴുതാറുണ്ട്. ആർത്തറെക്കുറിച്ച് എപ്പോഴും ലൂസി എന്നോട് സംസാരിക്കുമായിരുന്നു. അത് കേൾക്കുമ്പോൾ ഹൃദയത്തിൽ നിറയെ ഒരു വേദന ഉറവെടുക്കും. കാരണം ജോനാഥന്റെ വാർത്തകൾ ലഭിച്ചിട്ട് ദിവസമേറെയായി. അദ്ദേഹത്തെക്കുറിച്ചൊന്നും അറിയാതെ ഞാൻ അസ്വസ്ഥയായി. ഈശ്വരൻ അദ്ദേഹത്തെ രക്ഷിക്കട്ടെ. എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് എനിക്ക് സ്വസ്ഥത ലഭിക്കുന്നത്. അവസാനം മിസ്റ്റർ ഹോക്കിൻസ് ജോനാഥന്റെ ഒരു കത്ത് എനിക്ക് കൊടുത്തയച്ചു. ഡ്രാക്കുള പ്രഭുവിന്റെ കൊട്ടാരത്തിൽ നിന്ന് പുറപ്പെടുന്നു എന്ന് അതിലെഴുതിയിരിക്കുന്നു. ആ കത്ത് എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കിയതേയുള്ളൂ. അത്തരമൊരു എഴുത്ത് ജോനാഥൻ എഴുതുകയില്ലെന്ന് എനിക്കുറപ്പാണ്. എന്തൊക്കെയോ ഭയാശങ്കകൾ എൻ്റെ മനസ്സിൽ നിറഞ്ഞു. കൂനിന്മേൽ കുരു എന്ന മാതിരി ലൂസിയുടെ സ്വപ്നസഞ്ചാരവും എന്നെ അസ്വസ്ഥയാക്കി. പാവം ലൂസി, ആർത്തറുടെ വരവും കാത്തിരിക്കുകയാണവൾ. നിമിഷങ്ങൾ എണ്ണി എണ്ണി കഴിച്ചുകൂട്ടുന്നു. അപ്പോഴാണ് അവളുടെ അസുഖം വർദ്ധിച്ചിരിക്കുന്നത്. ജൂലൈ 27. ജോനാഥന്റെ കൂടുതൽ വിവരം കിട്ടിയില്ല. കത്ത് അദ്ദേഹത്തിന്റെ കൈപ്പടയിലുള്ളതാണെങ്കിലും ശൈലി ജോനാഥന്റെയല്ല. അതിലെന്തോ പന്തികേടുണ്ടെന്ന് തീർച്ച. ജോനാഥന്റെ വിവരമറിയാൻ ആകാംക്ഷയോടെ ഞാൻ കാത്തിരുന്നു. എത്ര അസഹ്യമാണെന്നോ ഈ കാത്തിരിപ്പ്. അസ്വസ്ഥതയകറ്റാൻ എന്തെങ്കിലും കുത്തിക്കുറിക്കാമെന്ന് കരുതി. ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ മിസ്റ്റർ സ്വെൽസ് എന്നു പേരുള്ളൊരു വൃദ്ധൻ എൻ്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ചിലത് നിങ്ങളോട് പറയാനുണ്ട്. എൻ്റെ സമ്മതഭാവം കണ്ടപ്പോൾ അദ്ദേഹം തുടർന്നു, കുഞ്ഞേ, ഞങ്ങൾ വയസ്സന്മാരാണ്, കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്നവർ. എപ്പോൾ വേണമെങ്കിലും മരണം കടന്നു വരാം. ഒരു പക്ഷേ ഇന്നു രാത്രി തന്നെ. എനിക്ക് മരിക്കാൻ ഭയമില്ല, മരിക്കണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ കൂടി. അതാ കടലിൽ നിന്നടിക്കുന്ന ആ കാറ്റിൽ ഒരു പക്ഷേ മരണം പതിയിരിക്കുന്നുണ്ടാവാം. അതെ, ആ കാറ്റിൽ എന്തോ ഉണ്ട്. ആ ഇരമ്പിൽ നിങ്ങൾ കേൾക്കുന്നില്ലേ? മരണത്തിന്റെ മണം അന്തരീക്ഷത്തിലാകെ പരന്നിരിക്കുന്നു. അദ്ദേഹം എൻ്റെ കൈപിടിച്ചു കുലുക്കി യാത്ര പറഞ്ഞു നടന്നു. ഈ സംഭവം എന്നെ വല്ലാതെ സ്പർശിച്ചു. കടലിൽ തെല്ലകലെ ഒരു കപ്പൽ കാണാമായിരുന്നു. കാറ്റ് അതിനെ വട്ടം കറക്കിക്കൊണ്ടേയിരുന്നു. അതേത് കപ്പലാണെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് പോലും മനസ്സിലായില്ല. കാറ്റ് പായ വിടർത്തി ആ വിദേശി കപ്പൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. അന്തരീക്ഷത്തിൽ പൊടുന്നനെ മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. ചിലപ്പോൾ തികഞ്ഞ ശാന്തത, മറ്റു ചിലപ്പോൾ കൊടുങ്കാറ്റിന്റെ നഗ്നതാണ്ഡവം. മൂടൽ മഞ്ഞിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആളിനെ പോലും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. തിരമാലകൾ മല പോലെ ഉയർന്നു. ഈ കൊടുങ്കാറ്റിനിടയിലും പായയുടെ സഹായത്തോടെ ആ കപ്പൽ സഞ്ചരിക്കുന്നത് സെർച്ച് ലൈറ്റിന്റെ വെളിച്ചത്തിൽ കണ്ടവർ അത്ഭുതപ്പെട്ടുപോയി. ഒടുവിൽ പായ വലിച്ചു കെട്ടിയ നിലയിൽ തന്നെ ആളുകളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ആ കപ്പൽ കരയ്ക്കണഞ്ഞു.
കപ്പൽ തട്ടിൽ ഒരു മൃതദേഹം കിടക്കുന്നത് കാണാമായിരുന്നു. മണൽത്തട്ടിൽ ഉറച്ച കപ്പലിൽ നിന്ന് ഒരു കറുത്ത നായ എടുത്തു ചാടി എവിടെയോ പോയി മറഞ്ഞു. കപ്പലിൽ ആ മൃതദേഹം മാത്രം. കപ്പിത്താനെ ചുക്കാനോട് ചേർത്ത് ബന്ധിച്ചിരിക്കുന്നു. കപ്പലിൽ വന്ന കൂറ്റൻ പെട്ടികൾ ബില്ലിംഗ്ടൺ എന്നൊരു നിയമോപദേഷ്ടാവിന്റെ പേർക്ക് ഉള്ളതായിരുന്നു. മൃതദേഹത്തിന്റെ കീശയിൽ നിന്നും ഒരു കുപ്പി കണ്ടെടുത്തു. അത് കോർക്കുകൊണ്ട് ഭദ്രമായി അടച്ചിരുന്നു. കുപ്പിക്കുള്ളിൽ കണ്ട കടലാസിൽ നിന്നും രഹസ്യത്തിന്റെ ചുരുളുകൾ ഓരോന്നായി അഴിയാൻ തുടങ്ങി. പക്ഷേ അവ അവിശ്വസനീയമായി തോന്നി. കപ്പിത്താൻ ഇപ്രകാരം കുറിച്ചുവെച്ചിരുന്നു. ജൂലൈ 1. വളരെ വിചിത്രമായ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവയെല്ലാം കൃത്യമായി കുറിക്കുവാൻ ഞാൻ ശ്രമിക്കട്ടെ. ജൂലൈ 6. മണലും മണ്ണും നിറച്ച കുറേ പെട്ടികളുമായി കപ്പൽ തുറമുഖം വിട്ടു. 5 പേരാണ് ജോലിക്കാരായി ഉണ്ടായിരുന്നത്. 2 മേറ്റുകൾ, തണ്ടുവലിക്കാരൻ, വെപ്പുകാരൻ, ക്യാപ്റ്റനായ ഞാനും. ജൂലൈ 11. ബോസ്ഫോറസിലെത്തി ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തതുകൊണ്ട് അധികം ബുദ്ധിമുട്ടൊന്നും കൂടാതെ 4 മണിക്ക് പുറപ്പെടുവാൻ കഴിഞ്ഞു. ജൂലൈ 12. ദാർദനൽസ്. ഇവിടെയും അല്പം കൈമടക്ക് കൊടുക്കേണ്ടി വന്നു. ബുദ്ധിമുട്ട് കൂടാതെ അവിടെ നിന്നും തിരിച്ച് സന്ധ്യയോടെ ആർക്കിപ്പെഗോയിലെത്തി. ജൂലൈ 13. മെറ്റാപ്പൻ മുനമ്പ് തരണം ചെയ്തു. യാത്രക്കാർക്ക് എന്തോ അസുഖം പിടിപെട്ടതുപോലെ തോന്നി. ജൂലൈ 14. യാത്രക്കാർ അസ്വസ്ഥരായിരിക്കുന്നു. എന്താണ് കാരണമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ചില അടികശലുകൾ നടന്നു. ജൂലൈ 16. യാത്രക്കാരിലൊരാളായ പെട്രോവ്സിയെ കാണാനില്ല. കപ്പലിൽ ഏതോ വിപത്തു കൂടിയിരിക്കുന്നു തീർച്ച. ജൂലൈ 17. ഇന്നലെ ഒൾഗാറൻ എൻ്റെ മുറിയിൽ വന്നു പറഞ്ഞു, കപ്പലിനുള്ളിൽ ഒരു വിചിത്ര മനുഷ്യൻ കടന്നുകൂടിയിട്ടുണ്ട്. മെലിഞ്ഞു നീണ്ട ഒരാൾ. അയാൾ കപ്പലിന്റെ മുകൾ തട്ടിലൂടെ നടക്കുന്നത് ഞാൻ കണ്ടു. ഒൾഗാറൻ ഭയം കൊണ്ട് മരവിച്ചു പോയി. വൈകിട്ട് ഞാൻ എല്ലാവരെയും വിളിച്ചുകൂട്ടി കപ്പലിന്റെ മുക്കുമൂലയും വിശദമായി പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ആ പരിശോധന കൊണ്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ജൂലൈ 22. ജിബ്രാൾട്ടർ കടലിടുക്ക് കടന്നിരുന്നു. കടൽ കോപിച്ചിരിക്കുകയാണ്. യാത്രക്കാർ ഭയന്നു കഴിയുന്നു. ജൂലൈ 24. ബിസ്കൈ ഉൾക്കടലിലേക്ക് പ്രവേശിച്ചു. ഇന്നലെ കപ്പലിന് മുകളിൽ രാത്രി കാവലിന് നിന്ന ആൾ അപ്രത്യക്ഷനായി. ഒറ്റയ്ക്ക് കാവലിരിക്കാൻ ആളുകൾക്ക് ഭയമാണ്. അതിനാൽ രണ്ടുപേരെ വീതം കാവലിനാക്കിയിരിക്കുന്നു. ജൂലൈ 29. വീണ്ടും ഒരാൾ നഷ്ടപ്പെട്ടു. ജൂലൈ 30. അതിവേഗം ഇംഗ്ലണ്ടിനെ സമീപിച്ചുകൊണ്ടിരിക്കുന്നു. 2 കാവൽക്കാരനെയും ചുക്കാൻകാരനെയും കാണാനില്ലെന്ന് ഒന്നാം മേറ്റ് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇനി ഞാനും ഒന്നാം മേറ്റും 2 യാത്രക്കാരും മാത്രമേ കപ്പലിലുള്ളൂ. ഓഗസ്റ്റ് 1. ഭാഗ്യദോഷം പിടിപെട്ട ഒരു കപ്പൽ തന്നെയാണിത്. കഴിഞ്ഞ 2 ദിവസവും മൂടൽമഞ്ഞ് നിറഞ്ഞിരുന്നു. ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ കപ്പൽ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കാറ്റിൽപ്പെട്ട് കപ്പൽ നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഓഗസ്റ്റ് 2. ഒരു നിലവിളി കേട്ട് അർദ്ധരാത്രിയിൽ ഞെട്ടിയുണർന്നു. ഞാൻ കപ്പൽത്തട്ടിലേക്ക് ഓടിച്ചെന്നു. അവിടെ ഒന്നാം മേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയാളും നിലവിളി കേട്ടാണ് ഓടിയെത്തിയത്. കാവൽക്കാരനെ കാണാനില്ല. ഒരാൾ കൂടി ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. ഈ മൂടൽ മഞ്ഞ് ഞങ്ങളോടൊപ്പം നീങ്ങി നീങ്ങി വരികയാണെന്ന് തോന്നുന്നു. ഈശ്വരന് മാത്രമേ ഈ അത്യാപത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാൻ കഴിയൂ. ഓഗസ്റ്റ് 3. അർദ്ധരാത്രിക്ക് ഞാൻ ചുക്കാൻകാരൻ്റെ അടുത്തു ചെന്നു. അയാൾക്കും അല്പം വിശ്രമം വേണമല്ലോ. പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ചുക്കാൻ പിടിച്ചു തിരിച്ചിട്ടും കപ്പലിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ മേറ്റിനെ വിളിച്ചു. അയാൾ ഓടിയെത്തി. അയാളുടെ കണ്ണിൽ ഭയവും ക്രൗര്യവും നിറഞ്ഞു നിന്നിരുന്നു. അയാൾ വളരെ വിഷമിച്ച് പറഞ്ഞൊപ്പിച്ചു, അതിവിടെ തന്നെയുണ്ട്. ഞാൻ കണ്ടു. വിളർത്ത പൈശാചിക മുഖമുള്ള വെളുത്തു മെലിഞ്ഞ ഒരുവൻ. അവൻ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ ശബ്ദമുണ്ടാക്കാതെ അവൻ്റെ പുറകിൽ ചെന്നു നിന്ന് ഈ കത്തി കൊണ്ട് ആഞ്ഞൊരു കുത്തുകൊടുത്തു. പക്ഷേ വായുവിലൂടെ എന്നോണം അത് കടന്നുപോയി. അവൻ ഇതിൽ തന്നെയുണ്ടെന്ന് തീർച്ച. ഒരു പക്ഷേ ഏതെങ്കിലും ഒരു പെട്ടിയിലായിരിക്കും. ഞാനതൊക്കെ തുറന്നു നോക്കട്ടെ, നിങ്ങൾ ചുക്കാൻ പിടിച്ചുകൊള്ളൂ. അയാൾ താഴേക്ക് പോയി. അയാൾക്ക് ഭ്രാന്താണെന്ന് എനിക്ക് തോന്നി. ആ പെട്ടികളിൽ വെറും മണ്ണാണെന്ന് എനിക്കറിയാം. താഴെ നിന്നു ചില ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു. പെട്ടെന്ന് ഒരു ദീനരോദനം മുഴങ്ങിക്കേട്ടു. എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ. അയാൾ അതിവേഗം മുകളിലേക്ക് കടന്നു വന്നു. അയാളുടെ മുഖം ഭയം കൊണ്ട് വികൃതമായിരുന്നു. അയാൾ പറഞ്ഞു, നിങ്ങളും വരൂ കപ്പിത്താൻ, അവൻ ഇവിടെ തന്നെയുണ്ട്. ആ രഹസ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഈ ആഴിത്തിരമാലകൾക്ക് മാത്രമേ അവനിൽ നിന്നും എന്നെ രക്ഷിക്കാൻ കഴിയൂ. എനിക്ക് തടുക്കാൻ കഴിയുന്നതിന് മുൻപ് അയാൾ കടലിലേക്ക് എടുത്തു ചാടി. ഒരുപക്ഷെ ഈ ഭ്രാന്തനായിരിക്കും സഹയാത്രികരെ ഓരോന്നായി കൊന്നൊടുക്കിയത്. കപ്പൽ കരയ്ക്കെത്തുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ വിവരിക്കുക? ഒരുപക്ഷെ എന്നെങ്കിലും കപ്പൽ കരയ്ക്കണയുമോ? ഓഗസ്റ്റ് 4. ഇപ്പോഴും മൂടൽ മഞ്ഞ് മാറിയിട്ടില്ല. ഈ ചുക്കാൻ വിട്ട് താഴേക്ക് പോകാൻ എനിക്ക് ധൈര്യമില്ല. ഇപ്പോൾ എനിക്കും എന്തൊക്കെയോ മനസ്സിലായെന്ന് തോന്നുന്നു. ഞാനും ഇതിനിടയിൽ അവനെ കണ്ടു. എൻ്റെ സുഹൃത്ത് തിരമാലകൾക്കിടയിൽ ജീവിതം ഒടുക്കിയത് അഭിമാനകരം തന്നെ, സംശയമില്ല. പക്ഷെ ഞാനൊരു ക്യാപ്റ്റനാണ്. എനിക്ക് കപ്പൽ വിട്ടു പോകാൻ നിർവാഹമില്ല. ഈ പാപിയെ, ഈ പിശാചിനെ വിഡ്ഢിയാക്കുവാനാണ് ഞാൻ നോക്കുന്നത്. അവൻ അല്ല, അത് തൊടാൻ ധൈര്യപ്പെടാത്ത സാധനങ്ങൾ എൻ്റെ ശരീരത്തിൽ വെച്ച് കെട്ടും. എൻ്റെ കൈകൾ ഈ ചുക്കാനോട് ചേർത്ത് ബന്ധിക്കും. പിന്നീട് കാറ്റ് വീശട്ടെ, മൂടൽമഞ്ഞ് വരട്ടെ, എനിക്കെന്ത് വേണമെങ്കിലും സംഭവിക്കട്ടെ. ഒരു കപ്പിത്താനെ പോലെ അന്തസ്സോടെ മരണം വരിക്കാൻ ഞാൻ ഒരുക്കമാണ്. അതിനു മുമ്പ് ഞാൻ ഇതെല്ലാം എഴുതി ഒരു കുപ്പിയിൽ വയ്ക്കട്ടെ. അത് എന്നെങ്കിലും ആരെങ്കിലും കണ്ടെത്തുകയാണെങ്കിൽ അവർക്കെങ്കിലും കാര്യം മനസ്സിലാകുമല്ലോ. ഇതോടുകൂടി കപ്പിത്താൻ്റെ ഡയറി അവസാനിച്ചു.
മീനയുടെ ഡയറി. ഓഗസ്റ്റ് 8. രാത്രിയിൽ ലൂസി വളരെ അസ്വസ്ഥയായിരുന്നു. 2 പ്രാവശ്യം അവൾ ഉടുപ്പണിഞ്ഞ് പുറത്തേക്ക് പോകാൻ തുടങ്ങിയതാണ്. പക്ഷേ യഥാസമയം അവളെ അതിൽ നിന്നും തടയാൻ എനിക്ക് കഴിഞ്ഞു. രാവിലെ ഉണർന്നെഴുന്നേറ്റപ്പോൾ കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ചതിനെക്കുറിച്ച് അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ഓഗസ്റ്റ് 10. ആ കപ്പിത്താന്റെ ശവസംസ്കാരം ഇന്നായിരുന്നു. വലിയൊരു ജനക്കൂട്ടം അതിൽ പങ്കെടുത്തു. ഞാനും ലൂസിയും നേരത്തെ തന്നെ ഇരിപ്പിടങ്ങളിൽ സ്ഥാനം പിടിച്ചു. ലൂസി വളരെ അസ്വസ്ഥയായി കാണപ്പെട്ടു. അവളുടെ ആരോഗ്യം മോശമായിരുന്നു. അന്ന് രാവിലെ ഞങ്ങൾ സാധാരണ ഇരിക്കാറുള്ള ഇരിപ്പിടത്തിന് തൊട്ട് താഴെ വൃദ്ധൻ സ്വെൽസ് കഴുത്തു പൊളിഞ്ഞ് മരിച്ചു കിടക്കുന്നത് ലൂസിയും കണ്ടിരുന്നു. ചെറിയ നിസാര കാര്യങ്ങൾ മതിയല്ലോ അവൾ അസ്വസ്ഥയാകാൻ. ഞാനാകെ തളർന്നു പോയിരുന്നു. എങ്കിലും എൻ്റെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ലൂസി ഇന്ന് പൊതുവെ ഉല്ലാസവതിയായിരുന്നു. പകൽ ഞങ്ങളൊന്നിച്ച് കുറേ ദൂരം നടന്നു. തിരിച്ചെത്തിയ ലൂസി കിടക്ക വിരിച്ച് ഉറങ്ങാൻ തയ്യാറായി. അവളുടെ കണ്ണുകളിൽ ഉറക്കം തങ്ങി നിൽപ്പുണ്ടായിരുന്നു. അവളുടെ കവിളുകൾ ചുവന്നിരുന്നു. ലൂസിയുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിച്ചതായി തോന്നി. ഈ രൂപത്തിൽ ലൂസിയെ ആർത്തർ കാണണം. അയാൾ എത്രമാത്രം സന്തോഷിക്കുമെന്നോ. ദുഃഖസ്വപ്നത്തിന്റെ അപകടമേഖല അവൾ തരണം ചെയ്തെന്ന് തോന്നുന്നു. ഇന്നും ജോനാഥന്റെ വിവരമൊന്നുമില്ല. ഓഗസ്റ്റ് 11 രാത്രി 3 മണി. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് ഭയങ്കരമായ സംഭവങ്ങൾക്കാണ് ഞാൻ സാക്ഷ്യം വഹിച്ചത്. ഡയറിയിൽ ചില കാര്യങ്ങൾ കുറിച്ച് വെച്ചിട്ട് ഞാൻ ഉറങ്ങിപ്പോയി. എത്ര നേരം കഴിഞ്ഞെന്നറിഞ്ഞില്ല. ഞാൻ ഞെട്ടി ഉണർന്നു. മുറിയിൽ അന്ധകാരം നിറഞ്ഞു നിൽക്കുന്നു. ലൂസിയുടെ കിടക്ക എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. തപ്പിത്തടഞ്ഞ് ഞാൻ അത് കണ്ടുപിടിച്ചു. പക്ഷേ ലൂസി കിടക്കയിലില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ ഭയക്കുക തന്നെ ചെയ്തു. തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് ഞാൻ മുറിയാകെ പരിശോധിച്ചു. ലൂസി അവിടെ ഉണ്ടായിരുന്നില്ല. കതക് പൂട്ടിയിരുന്നുമില്ല. പുറത്തോട്ടുള്ള വാതിൽ പൂട്ടിയിടുകയാണ് പതിവ്. ഞാൻ ഹാളിൽ ചെന്നു നോക്കി. കതകിന്റെ ഒരു പാളി തുറന്നു കിടക്കുന്നു. അപ്പോൾ ലൂസി സ്വപ്നത്തിൽ എഴുന്നേറ്റ് നടന്ന് പുറത്തേക്ക് പോയി എന്നെനിക്ക് തീർച്ചയായി. നല്ല തണുപ്പുണ്ടായിരുന്നു. തടിച്ച ഒരു ഷോൾ പുതച്ചുകൊണ്ട് ഞാൻ പുറത്തേക്ക് കുതിച്ചു. ലൂസിയെ പ്രതീക്ഷിക്കാവുന്ന സ്ഥലത്തെല്ലാം ഞാൻ നോക്കി. അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ പള്ളിവളപ്പിൽ കണ്ടെങ്കിലോ? ഞാൻ അങ്ങോട്ടോടി. എൻ്റെ ഊഹം തെറ്റിയില്ല. അകലെ ലൂസിയുടെ വസ്ത്രത്തിന്റെ നിഴൽ അവ്യക്തമായി ഞാൻ കണ്ടു. ആ വെളുത്ത രൂപത്തിന് പിന്നിൽ കറുത്ത എന്തോ ഒന്ന് കുനിഞ്ഞു നിൽപ്പുണ്ടെന്ന് ഞാൻ സംശയിച്ചു. മേഘം ചന്ദ്രനെ മറച്ചതിനാൽ എനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ല. പട്ടണം ഗാഢനിദ്രയിൽ ലയിച്ചിരിക്കുകയാണ്. ഒരൊറ്റ മനുഷ്യജീവി പോലും പുറത്തില്ല. അത് നന്നായി. ഈ കാഴ്ച ആരും കാണുകയില്ലല്ലോ. ശക്തി മുഴുവൻ സംഭരിച്ചുകൊണ്ട് ഞാൻ ഓടി. കാലുകൾക്ക് ഭാരം അനുഭവപ്പെട്ടു. ഞാൻ പള്ളിവളപ്പിനോട് കൂടുതൽ അടുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ ആ കറുത്തിരുണ്ട രൂപത്തെ ഞാൻ വ്യക്തമായി കണ്ടു. ഭയപ്പാടോടെ ഞാൻ വിളിച്ചു, ലൂസി! ആ രൂപം തലയുയർത്തി എന്നെ നോക്കി. തീക്കട്ട പോലെ ജ്വലിക്കുന്ന കണ്ണുകൾ.
പള്ളിയെ ചുറ്റി ഞാൻ ലൂസിയുടെ അടുത്തേക്ക് ചെന്നു. പള്ളിയുടെ മറവ് കാരണം ഒന്ന് രണ്ട് നിമിഷത്തേക്ക് എനിക്കവളെ കാണാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഞാൻ അവളുടെ അരികിലെത്തിയപ്പോൾ ഇരിപ്പിടത്തിൽ ചാഞ്ഞു കിടക്കുകയാണ് ലൂസി. മറ്റു ജീവികളൊന്നും സമീപത്തുണ്ടായിരുന്നില്ല. അവൾ ഗാഢനിദ്രയിലായിരുന്നു. ശ്വാസം കഴിക്കാൻ വിഷമിക്കുന്നതായി തോന്നി. ഞാൻ അവളെ കുലുക്കി വിളിച്ചു. മഞ്ഞുപോലെ തണുത്തിരുന്നു അവളുടെ ശരീരം. എൻ്റെ ഷാൾ എടുത്ത് ഞാൻ അവളെ പുതപ്പിച്ചു. അവൾ സ്വയം എഴുന്നേറ്റ് നടക്കുകയില്ലെന്ന് എനിക്ക് തോന്നി. അവളെ താങ്ങിപ്പിടിച്ച് കൊണ്ടുപോകേണ്ടി വന്നു. ഞാൻ സേഫ്റ്റി പിൻ കൊണ്ട് ഷാൾ അവളുടെ ശരീരത്ത് ചേർത്ത് കുത്തിപ്പിടിപ്പിച്ചു. എൻ്റെ ഷൂസ് ഊരി അവളുടെ കാലിൽ അണിയിച്ചു. അവളെയും താങ്ങിപ്പിടിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് നടന്നു. കുറേ സമയത്തെ ശ്രമഫലമായി ലൂസി കണ്ണു തുറന്നുവെങ്കിലും അസാധാരണമായി എന്തെങ്കിലും സംഭവിച്ച ഭാവം അവളുടെ മുഖത്തുണ്ടായിരുന്നില്ല. എൻ്റെ അശ്രദ്ധ കാരണം സേഫ്റ്റി പിൻ അവളുടെ കഴുത്തിൽ കൊണ്ടെന്ന് തോന്നുന്നു. കഴുത്തിൽ ചെറിയ രണ്ട് മുറിവുണ്ടായി. തൊലി പൊട്ടിയതേയുള്ളൂ. എങ്കിലും അതെന്നെ ദുഃഖിതയാക്കി. ഒടുവിൽ അവളെ മുറിയിൽ കൊണ്ടുവന്ന് കിടത്തി. മുറി അടച്ചുപൂട്ടി താക്കോൽ ഭദ്രമായി ഞാൻ സൂക്ഷിച്ചു വെച്ചു. ലൂസി സുഖമായി ഉറങ്ങി. അടുത്ത പകൽ കുഴപ്പമൊന്നുമില്ലാതെ കടന്നുപോയി. അന്ന് രാത്രിയിലും വാതിൽ ഭദ്രമായി അടച്ചുപൂട്ടി താക്കോൽ എൻ്റെ കൈവശം സൂക്ഷിക്കുവാൻ ഞാൻ ശ്രദ്ധിച്ചു. ഉറക്കത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ലൂസി എഴുന്നേറ്റ് പുറത്തേക്ക് പോകാൻ തുടങ്ങിയതാണ്. വാതിൽ പൂട്ടിയിരിക്കുന്നത് കണ്ടപ്പോൾ ഉറക്കത്തിലാണെങ്കിലും അവൾ അസ്വസ്ഥയായി. എങ്കിലും അന്ന് അവൾക്കുറങ്ങാൻ കഴിഞ്ഞു. പുലർച്ചെ അവൾ ഉണർന്നെഴുന്നേറ്റപ്പോൾ കൂടുതൽ ഉന്മേഷവതിയായിരുന്നു. ഓഗസ്റ്റ് 13. അർദ്ധരാത്രിയിൽ ഞാൻ ഞെട്ടി ഉണർന്നു. ലൂസി കിടക്കയിൽ എഴുന്നേറ്റിരിക്കുന്നതാണ് കണ്ടത്. അവൾ ജനാലയ്ക്ക് വിരൽ ചൂണ്ടിയിരുന്നു. ജനൽപ്പാളി അല്പം തുറന്ന് ഞാൻ പുറത്തേക്ക് നോക്കി. പൂനിലാവിൽ പ്രപഞ്ചം കുളിച്ചു നിൽക്കുന്നു. ഒരു കടവാതിൽ ജനലിനരികിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ അത് ഭയന്നതുകൊണ്ടാകാം തുറമുഖത്തിനു നേർക്ക് പറന്നുപോയി. അവിടെ നിന്നും പള്ളിവളപ്പിലേക്കും. ഓഗസ്റ്റ് 14. പകൽ പള്ളിവളപ്പിലെ പ്രിയപ്പെട്ട ഇരിപ്പിടത്തിൽ ഞങ്ങൾ വളരെ നേരം കഴിച്ചുകൂട്ടി. വൈകിട്ട് വീട്ടിലേക്ക് വന്നപ്പോൾ ലൂസിയുടെ അസാധാരണമായ ഒരഭിപ്രായ പ്രകടനം ഞാൻ ശ്രദ്ധിച്ചു. ലൂസി പറഞ്ഞു, അതാ അവൻ്റെ ചോര കണ്ണുകൾ വീണ്ടും. അത് അവൻ്റെ കണ്ണുകൾ തന്നെ. അവൾ പകുതി മയക്കത്തിലാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ആകെ പരിഭ്രമിച്ചു. ഞങ്ങൾ സാധാരണ ഇരിക്കാറുള്ള ഇരിപ്പിടത്തിലേക്ക് നോക്കുകയാണ് ലൂസി. ഞാനും അങ്ങോട്ട് നോക്കി. കറുത്തിരുണ്ടൊരു ഭീകരരൂപം, ജ്വലിക്കുന്ന ചോരക്കണ്ണുകൾ. ഞാൻ ഞെട്ടിപ്പോയി. ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഇരിപ്പിടം ശൂന്യമായിരിക്കുന്നതായി കണ്ടു. അവ്യക്തമായ ഒരു ഭീതി എനിക്കും അനുഭവപ്പെട്ടു. മുറിയിൽ തിരിച്ചെത്തിയ ലൂസി അതിവേഗം ഉറക്കത്തിലേക്ക് വഴുതി വീണു. ലൂസി ഉറങ്ങുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ അല്പം നടക്കാനിറങ്ങിയത്. തിരിച്ചെത്തിയപ്പോൾ വീടും പരിസരവും ചന്ദ്രികയിൽ കുളിച്ചു നിൽക്കുന്നു.
ലൂസി ജനാൽക്കൽ തന്നെയുണ്ട്. ഒരു പക്ഷേ എന്നെ അന്വേഷിക്കയാവാം. ഞാൻ തൂവാലയെടുത്ത് വീശിക്കാണിച്ചു. അതവൾ കണ്ടെന്ന് തോന്നിയില്ല. അവൾ ഉറക്കത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ജനലിനരികിൽ അവളോട് ചേർന്ന് ഏതോ ഒരു രൂപം നിൽക്കുന്നുണ്ടോ? ഞാൻ ഭയന്നുപോയി. ധൃതിയിൽ അങ്ങോട്ടോടി. മുറിയിലെത്തിയപ്പോൾ അവൾ കട്ടിലിലേക്ക് നടക്കുകയായിരുന്നു. അവൾ പിന്നീട് ശാന്തമായി ഉറങ്ങി. ഞാൻ അവളെ ഉണർത്തിയില്ല. പക്ഷേ പതിവിലേറെ അവൾ വിളർത്തിരിക്കുന്നതായി ഞാൻ കണ്ടു. ഓഗസ്റ്റ് 15. പതിവിലും വൈകിയാണ് ലൂസി എഴുന്നേറ്റത്. അവൾ ക്ഷീണം കൊണ്ട് തളർന്നിരുന്നു. ആർത്തറുമായുള്ള വിവാഹം പെട്ടെന്ന് നടക്കുമെന്നറിഞ്ഞപ്പോൾ ലൂസിക്ക് വളരെയേറെ സന്തോഷമുണ്ടായി. അമ്മയുടെ മുഖത്ത് സന്തോഷവും സങ്കടവും ഒപ്പം ദർശിക്കാമായിരുന്നു. മകൾ തന്നെ വിട്ടുപോകുമല്ലോ എന്നോർത്ത് വിഷാദം. താമസിയാതെ ലൂസിക്ക് ഒരു രക്ഷകർത്താവുണ്ടാകുമല്ലോ എന്നോർത്തപ്പോൾ സന്തോഷവും. അധികം വൈകാതെ താൻ മരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞതായി ലൂസിയുടെ മാതാവ് എന്നെ ഓർമ്മിപ്പിച്ചു. അവരുടെ ഹൃദയം അത്രയേറെ തകർന്നു പോയിരിക്കുന്നു. ചെറിയൊരാഘാതം മതി അത് നിശ്ചലമാകുവാൻ. പക്ഷേ ഇക്കാര്യം ലൂസിയോട് പറയുകയില്ലെന്ന് അവർ എന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചു. ഓഗസ്റ്റ് 17. ജീവിതത്തെ ആകെ ഒരു നിഷ്ക്രിയത്വം ബാധിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ദിവസങ്ങൾ അസ്വസ്ഥങ്ങളായി വരുന്നു. ജൊനാഥന്റെ വിവരം ഒന്നുമില്ല. ലൂസിയുടെ ആരോഗ്യം ദിനം പ്രതി ക്ഷയിച്ചു വന്നു. അവളുടെ അമ്മയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. ലൂസിയുടെ കാര്യമാണ് ഏറെ കഷ്ടം. അവളുടെ രോഗകാരണം കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. സേഫ്റ്റി പിൻ കൊണ്ട് തൊണ്ടയിൽ മുറിവുണ്ടായതുകൊണ്ടല്ല അവൾ രോഗിണിയായതെന്ന് ഞാൻ ആശിക്കുന്നു. ആ മുറിവ് ഇതുവരെ ഉണങ്ങിയിട്ടില്ല. ഇനിയും കരിയുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെ കാണിക്കണം. ഓഗസ്റ്റ് 18. പള്ളിമുറ്റത്തെ ഇരിപ്പിടത്തിലാണ് ഞങ്ങൾ. ലൂസി സന്തോഷവതിയായിരിക്കുന്നു. കവിളുകളുടെ അരുണിമ തിരിച്ചു കിട്ടിയതുപോലെ തോന്നി. അവൾ വാചാലയായി. ഞാൻ ചോദിച്ചു, അന്ന് രാത്രി എന്തുപറ്റി? നീ സ്വപ്നം കണ്ടോ? ലൂസി മറുപടി പറഞ്ഞു, സ്വപ്നം കണ്ടതായി ഞാൻ ഓർക്കുന്നില്ല. ഇതൊക്കെ സത്യമോ മിഥ്യയോ എന്നെനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. രാത്രിയിൽ ഞാൻ എഴുന്നേറ്റ് നടന്നു എന്നാണ് എൻ്റെ ഓർമ്മ. വഴികൾ കടന്നുപോയത് അവ്യക്തമായി ഓർക്കുന്നു. നിരവധി നായ്ക്കളുടെ ഓരിയിടൽ കേട്ടു. എല്ലാം വ്യക്തമായി ഓർക്കാൻ കഴിയുന്നില്ല. ഏതോ ഒരു കറുത്ത ജീവി എൻ്റെ അടുത്ത് കുനിങ്ങി നിന്നതായി ഞാൻ ഓർക്കുന്നു. വിവരിക്കാനാവാത്ത കടുത്ത ഒരു ആശ്ലേഷ സുഖം ഞാൻ അനുഭവിച്ചു. അത്യാഗതിയിലേക്ക് ആണ്ടുപോകുന്ന തോന്നൽ, പ്രാണൻ വേർപെട്ട് മുകളിലേക്ക് പറന്നുയരുന്ന മാതിരി. പിന്നെ എല്ലാം അവ്യക്തം. ഓർമ്മ വന്നപ്പോൾ നീ എന്നെ പിടിച്ചു കുലുക്കുന്നതാണ് ഞാൻ കണ്ടത്. ഞങ്ങൾ കുറേ നേരം പിന്നെയും സംസാരിച്ചുകൊണ്ടിരുന്നു. ഓഗസ്റ്റ് 19. ഒടുവിലതാ ജോനാഥന്റെ വിവരം കിട്ടിയിരിക്കുന്നു. എൻ്റെ പ്രിയ തോഴൻ സുഖമില്ലാതെ കിടപ്പിലായിരിക്കുന്നു. അദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്ന സിസ്റ്ററാണ് എഴുതിയത്. എനിക്ക് എത്രയും പെട്ടെന്ന് ജോനാഥന്റെ അടുത്തെത്തണം. അദ്ദേഹത്തെ ശുശ്രൂഷിക്കണം. യാത്രയ്ക്ക് വേണ്ട ഏർപ്പാടെല്ലാം ചെയ്തു കഴിഞ്ഞു. സിസ്റ്റർ അഗതിയുടെ കത്തിൽ നിന്ന് ജോനാഥന് കടുത്ത ആഘാതമേറ്റിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അബോധാവസ്ഥയിൽ ചെന്നായ്ക്കൾ, രക്തം, പ്രേതം, രക്തരക്ഷസ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞത്രേ. കോസ്റ്റൺബിർഗിൽ നിന്നുള്ള തീവണ്ടിയിലാണ് അദ്ദേഹം ഇവിടെ വന്നത്. വീട്ടിലേക്ക് ഒരു ടിക്കറ്റ് എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റേഷനിലേക്ക് അദ്ദേഹം പാഞ്ഞു കയറുകയായിരുന്നത്രേ.
ആളൊരു ഇംഗ്ലീഷുകാരനാണെന്ന് മനസ്സിലാക്കി അവസാനത്തെ സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റാണ് ജോനാഥന് നൽകിയത്. വൈറ്റ്ബിയിലെ നിയമോപദേഷ്ടാക്കളായ ബില്ലിംഗ്ടൺ ആൻഡ് സൺസ് ലണ്ടനിലെ കാർട്ടർ പീറ്റേഴ്സൺ കമ്പനിക്ക് അയച്ച കത്ത്. മാന്യരേ, തീവണ്ടി വഴി അയച്ച സാധനങ്ങളുടെ രസീതും സാധനങ്ങളിറക്കേണ്ട വീടിന്റെ താക്കോലും ഇതോടൊപ്പം വയ്ക്കുന്നു. വീടിന്റെ പ്ലാനുമുണ്ട്. എ എന്ന് അടയാളപ്പെടുത്തിയ സ്ഥാനത്ത് സാധനങ്ങൾ വയ്ക്കുക. ഇന്ന് 9:30-ന് പുറപ്പെട്ട വണ്ടിയിലാണ് അവ അയച്ചിരിക്കുന്നത്. നാളെ വൈകിട്ട് 4:30-ക്ക് വണ്ടി അവിടെ എത്തും. ഈ സാധനങ്ങൾ എത്രയും വേഗം അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്ന് ഞങ്ങളുടെ കക്ഷി ആഗ്രഹിക്കുന്നു. ഫീസിന് താമസമുണ്ടാകരുതെന്ന് കരുതി 10 പവന്റെ ചെക്കും അയക്കുന്നുണ്ട്. പോരാതെ വരികയാണെങ്കിൽ വിവരം അറിയിച്ചാൽ മതി. ബാക്കി തുക ഉടനെ അയക്കുന്നതാണ്. ഈ തുക കൂടുതലാണെങ്കിൽ ബാക്കി ഞങ്ങൾക്ക് അയച്ചു തരിക. എത്രയും വേഗം ഈ സാധനങ്ങൾ അവിടെ നിന്നും മാറ്റണമെന്ന് പറയുമ്പോൾ മറ്റൊന്നും കരുതുകയില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വസ്തയോടെ, Samuel L Billington and Sons. കത്തിന്റെ മറുപടി. മാന്യരേ, ഞങ്ങളുടെ കൂലിയുടെ ബാക്കി 1 പവൻ 19 ഷില്ലിംഗ് 1 പെൻസ് ഇതിനോടൊപ്പം അയക്കുന്നു. നിങ്ങൾ കത്തിൽ ആവശ്യപ്പെട്ട പ്രകാരം എല്ലാം ചെയ്തിട്ടുണ്ട്. താക്കോൽ ഹാളിൽ തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. നിങ്ങളുടെ വിശ്വസ്തർ, ക്വാർട്ടർ പീറ്റേഴ്സൺ.